ഒരുപാട് സന്ദർശകർ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഈ ടവറിനടുത്ത് വരുന്ന പല സന്ദർശകരും പ്രദേശവാസികളും ഇവിടെ നിന്ന് വളരെ നിശബ്ദമായ രീതിയിലുള്ള മന്ത്രധ്വനികൾ കേൾക്കുകയും. ഹലോ, ഇംഗ്ലണ്ടിലെ മേഴ്സി നദിയുടെ തീരത്ത് കാലം മായ്ക്കാത്ത കഥയുമായിട്ട് നിൽക്കുന്ന ഒരു ഇടമുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് അത്തരമൊരു ഇട ഇടം കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഏകദേശം ഒൻപത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സന്യാസി മഠത്തെക്കുറിച്ചാണ്. ഇതാണ് ബിർക്കൻഹെഡ് പ്രയറി എന്ന് പറയുന്നത്. ലോകത്ത് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വളരെ പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങളിൽ ഒന്നാണ് ബിർക്കൻഹെഡ് പ്രയറി എന്ന് പറയുന്നത്. പുരാതനമായിട്ടുള്ള കപ്പൽശാലയുടെയും ആധുനിക നഗരത്തിന്റെയും നടുവിൽ ഏകദേശം ഒമ്പത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ടുള്ള ഈ ഒരു സന്യാസി മഠം എന്ന് പറയുന്നത് ഇതൊരു വെറും ആരാധനാലയം മാത്രമായിരുന്നില്ല കേട്ടോ. ഇതൊരു വലിയ സംസ്കാരത്തിന്റെയും മഹത്തായിട്ടുള്ള സാമ്രാജ്യത്തിന്റെയും കഥ പറയുന്ന ഒരിടം കൂടിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇതിന്റെ ഇരുളടഞ്ഞ വഴികളിലൂടെ, ഇതിന്റെ ഇടനാഴികയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏവർക്കും Mallu England Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബിർക്കൻഹെഡ് പ്രയറിയുടെ കഥ തുടങ്ങുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതുകളിലാണ്. ഏകദേശം തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിന്റെ ചരിത്രം തുടങ്ങുന്നത്. റോമൻ കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള സന്യാസിമാരായിട്ടുള്ള ബെനഡിക്റ്റൈൻ സന്യാസിമാരാണ് ഇതിന്റെ സ്ഥാപകർ എന്ന് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ് ബിർക്കൻഹെഡ് പ്രയറി സ്ഥാപിതമായിട്ടുള്ളത്. വിറൽ ഉപദ്വീപിലെ സന്യാസിമാർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സന്യാസി മഠമായിരുന്നു ആദ്യം ഇത്. പിന്നീട് ഇത് ബ്രിട്ടന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നാഴികക്കല്ലുകൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജർമ്മനി ലിവർപൂളിനെ ആക്രമിച്ച സമയത്ത് എയർ ഡിഫൻസ് സിസ്റ്റമായിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ സിസ്റ്റമായിട്ട് ടവർ പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രിട്ടന്റെ ചരിത്രത്തിൽ തന്നെ പ്രധാ സുപ്രധാനമായിട്ടുള്ള ഒരു നാഴികക്കല്ലായിട്ട് ഈ ടവർ സ്ഥിതി ചെയ്യപ്പെടുന്നുണ്ട്.
ഒരുപാട് നല്ല നല്ല കഥകൾ പറയാനുണ്ടെങ്കിലും അതിന്റെ കൂടെ തന്നെ പല പല ഗോസിപ്പുകളും ഈ കെട്ടിടത്തെ പറ്റി ചുറ്റിപ്പറ്റി എന്നും നിലനിൽക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ്, ഒരു ഗോസിപ്പാണ് ഗ്രേ റോബ് ധരിച്ചിട്ടുള്ള ഒരു സന്യാസി ഈ ടവറിന് ഇന്നും കാവൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. പല പ്രദേശവാസികളും ഇത് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് സന്ദർശകർ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഈ ടവറിനടുത്ത് വരുന്ന പല സന്ദർശകരും അതുപോലെ തന്നെ പ്രദേശവാസികളും ഇവിടെ നിന്ന് വളരെ നിശബ്ദമായ രീതിയിലുള്ള മന്ത്രധ്വനികൾ കേൾക്കുകയും അതുപോലെ തന്നെ തണുത്ത കാറ്റടിച്ചിട്ടുള്ള ഒരു വല്ലാത്ത ഫീൽ അനുഭവിക്കുന്നതായിട്ടും ഒരുപാട് പ്രദേശവാസികളും അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഇവിടെ സന്ദർശിക്കാൻ എത്തിയിട്ടുള്ള പല യാത്രികരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വെറും ഗോസിപ്പുകളായിട്ടാണ് ഇന്നും നിലനിൽക്കുന്നത്. പല രീതിയിലുള്ള കഥകളും ഇതിന് ചുറ്റിപ്പറ്റി പറയപ്പെടുന്നുണ്ട്. അതായത് ഈ ആശ്രമം അടച്ചുപൂട്ടുന്ന സമയത്ത് ഇവിടുത്തെ സന്യാസിമാരുടെ കയ്യിലുണ്ടായിരുന്ന പണവും ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കളും അവര് ഈ ആശ്രമത്തിന്റെ അടിയിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ കാവൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രേ റോബ് ധരിച്ചിട്ടുള്ള പ്രേതം ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെ മറ്റു മറ്റു പല പല കഥകളും ഇതിന് ചുറ്റിപ്പറ്റിയിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഗോസ്റ്റ് ഹണ്ടേഴ്സ് അവർ ഇവിടെ വരികയും വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്തത് പല രീതിയിലുള്ള താപനില വ്യത്യാസം വരികയും അതുപോലെ തന്നെ മറ്റു പല അനുഭവങ്ങൾ ഉണ്ടായതൊക്കെ ആയിട്ട് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ബ്രിട്ടന്റെ ചരിത്രത്തിൽ തന്നെ വളരെ സുപ്രധാനപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും സാക്ഷിയായിട്ടുള്ള ഒരിടമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ബിർക്കൻഹെഡ് പ്രയർ എന്നതും. അതുപോലെ തന്നെ ലോകത്ത് സംരക്ഷിക്കപ്പെടുന്ന ഏറ്റവും പുരാതനമായ കെട്ടിടങ്ങളിൽ ഒന്നാണ് ഈ ബിർക്കൻഹെഡ് പ്രയർ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ, ഒത്തിരി ഒത്തിരി സംസ്കാരങ്ങൾ, ഒത്തിരി ഒത്തിരി കഥകൾ പറയുന്ന ഒരിടമാണ് ബിർക്കൻഹെഡ് പ്രയർ എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ലിവർപൂളിലോ ബിർക്കൻഹെഡിലോ സന്ദർശിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് കയറി കാണണം എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന, ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് ഗോസിപ്പുകളുള്ള ഒരു വലിയ നിഗൂഢമായിട്ടുള്ള വലിയ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ബിർക്കൻഹെഡ് പ്രയർ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് സന്യാസിമാരുടെ കല്ലറകള്, അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചരിത്രങ്ങള്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയുടെ ഭാഗം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ബിർക്കൻഹെഡ് പ്രയർ എന്ന് പറയുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് ബിർക്കൻഹെഡ് പ്രയറുടെ വിശേഷങ്ങള്. ലിവർപൂളിന്റെ അടുത്ത യാത്രയുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്.